മക്കളെ, ഇന്ന് അമ്മ വെളുത്തുള്ളി വറ്റൽമുളക് ചമ്മന്തിയാണ് ഇന്ന് ചെയ്യണത്. ഇരുപത് വറ്റൽമുളക് അത്രയും തന്നെ വെളുത്തുള്ളി നാളികേരം കൊത്തി എടുത്തത്. അരമുറി നാളികേരമാണ് കേട്ടോ കൊത്തിയെടുത്തത്. അല്പം എണ്ണ ഒഴിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മിളക് എണ്ണയിൽ നല്ല പോലെ ഒന്നുകൂടി വാടിയതിന് ശേഷം കൊത്തി വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ല പോലെ മൂത്ത് വരണ്ട, നാളികേര കൊത്തൊന്ന് വാടി വരുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി അല്ലികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം എണ്ണയിൽ കിടന്ന് നല്ല പോലെ മൂത്ത് വരണം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മക്കളെ ലൈക്ക് ചെയ്തോളൂട്ടാ. നമുക്കിതിന് ഇത്ര വലുപ്പത്തിലുള്ള പുളി ആവശ്യമുണ്ട് കേട്ടോ. പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നല്ല പോലെ ഇളക്കി മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ചോറുണ്ണാനായിട്ട് ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. നല്ല ടേസ്റ്റാണത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി നല്ല പോലെ ഇളക്കിയെടുക്കാം. മൂത്ത് വരട്ടെ. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കാൻ. ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എരിവ് കുറവ് മതി എന്നുള്ളവർക്ക് കുറച്ച് മിളക് കുറയ്ക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഒരു ചെറിയ സ്പൂണിൽ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരയൊന്നും വേണ്ട, വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കണ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി റെഡി ആയി നമുക്ക് ഇത്തിരി ചോറുണ്ണാലോ. ഈ ചമ്മന്തി ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് ഇന്ന് പച്ചരി ചോറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ മക്കളെ.